പ്രവാസം എന്താണെന്ന് മനസ്സിലാക്കി, ഗൾഫ് എന്താണെന്ന് മനസ്സിലാക്കി 3 മാസത്തെ വിസിറ്റിങ്ങിന് ശേഷം ഞാനിതാ ഷാർജയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ എയർപോർട്ടിലുള്ള ഈ ഫുഡ് എടുക്കുന്നതെന്ന് വെച്ചാൽ AED 2, അതായത് 2 ദിർഹം നമ്മൾ ആ കോയിൻ ഇടുക. എന്നിട്ട് നമ്മൾ അത് ഏത് ഏത് ഭാഗത്താണ് അത് ഞെക്കി കൊടുക്കുക. എന്നാൽ ഇപ്പം നമുക്ക് ആ ഐറ്റം കിട്ടും. Sharjha airport ഇൽ നിന്നും ഞാൻ ബസ് കയറി. Sharjha airport എന്ന് പറയുമ്പോൾ വലിയൊരു സംഭവമൊന്നുമല്ല, പക്ഷേ ദുബായ് എയർപോർട്ട് ഇതിനേം കാട്ടി കാണാൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റുകളെ കാണാൻ സാധിക്കുന്നത് ദുബായ് എയർപോർട്ടാണ്. നിരവധി ഫ്ലൈറ്റുകളാണ് ദുബായ് എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ഷാർജയാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. ഇങ്ങോട്ട് തിരുവനന്തപുരത്ത് നിന്ന് വന്ന പോലെ തന്നെ നമ്മുടെ എമർജൻസി സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. Air india Flight ആയതുകൊണ്ട് തന്നെ നോർമൽ സീറ്റും കാര്യങ്ങളുമാണുള്ളത്. റേറ്റും കുറവാണ്. പക്ഷേ എമർജൻസി സിറ്റുവേഷനിൽ എയർ ഇന്ത്യ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ വന്ന ഫ്ലൈറ്റ് 2 മണിയുടെ ഏകദേശം 4 മണിയായപ്പോഴാണ് ഫ്ലൈറ്റ് എടുത്തത്. എമർജൻസി സിറ്റുവേഷന് ഒരു കാരണവശാലും എയർ ഇന്ത്യ നിങ്ങൾ ചൂസ് ചെയ്യാതിരിക്കുക. വർഷങ്ങളുടെ പ്രവാസശേഷം തൻ്റെ നാട്ടിലേക്കും അല്ലെങ്കിൽ പ്രവാസിയായതിനു ശേഷം നാട്ടിലേക്ക് പോകുമ്പോൾ ആ ഒരു ഫീല് വല്ലാത്തൊരു ഫീല് തന്നെയാണ്. രാത്രി എത്തിയത് കൊണ്ട് തന്നെ ഇത്രയും വലിയ കാഴ്ചകളൊന്നും കാണാൻ സാധിച്ചില്ല. പക്ഷേ അങ്ങോട്ടുള്ള യാത്ര പകലായതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിച്ചു. ആ റോഡൊക്കെ കാണുമ്പോൾ ഉറുമ്പും കൂട്ടങ്ങളെ പോലെ, ഉറുമ്പുകളെ പോലെ നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഒറ്റ നിമിഷം മതി നമ്മുടെ ഈ ലോകം നശിക്കാൻ. ഇവിടുത്തെ ഏറ്റവും കുറഞ്ഞ ചൂട് എന്ന് പറയുമ്പോഴത്തേക്കും 38 ഡിഗ്രിയാണ്. അതായത് നമ്മുടെ നാട്ടിലെ ഏപ്രിൽ മാസത്തെ ചൂട്. UAE ബിൽഡിങ്ങുകളെ തലോടിക്കൊണ്ട് നമ്മുടെ ഫ്ലൈറ്റ് കടലിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. മുകളിലേക്ക് വരുന്തോറും ആ മേഘം മൂടുന്നതായിട്ട് നമുക്ക് കാണാം.
ആ കാണുന്നതാണ് മരുഭൂമി.
देखिए और निकटतम ट्रैवल से संपर्क करें।
വളരെ സുന്ദരമായ മേഘം നമുക്ക് കാണാൻ സാധിക്കും.
आप अपने क्रेडिट कार्ड और डेबिट कार्ड से भी खरीदारी कर सकते हैं। आपकी सुरक्षा के लिए आपकी
ശരിക്കും പറഞ്ഞാൽ മനോഹരമായ ഒരു അസ്തമയം കാണാൻ സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷേ കാണാൻ പറ്റിയില്ല.
അങ്ങനെ ഏതാ പതിയെ പതിയെ ഇരുട്ട് വീഴുകയാണ്. കോഫി വേണമെങ്കിൽ കോഫി കുടിക്കാം, ബ്രെഡ് അങ്ങനെയുള്ള ഫുഡിനൊക്കെ പ്രത്യേകം പൈസ കൊടുത്ത് നമുക്ക് വാങ്ങിച്ച് കഴിക്കാം. മാക്സിമം ഫ്ലൈറ്റിലൊക്കെ ദിർഹമാണ് കരുതേണ്ടത്. നോർമൽ AC ആണ് ഇൻഡിഗോയെ അപേക്ഷിച്ച് എയർ ഇന്ത്യയിൽ. അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കൊരുപാട് ബോട്ടുകൾ അവസാനിക്കാറാകുമ്പോൾ ഒരുപാട് ബോട്ടുകൾ മത്സ്യബന്ധനവുമായി വരുന്നവരുടെ ബോട്ടുകൾ രാത്രി കാണാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ബാഗുകളൊക്കെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി അവർ ആ വണ്ടിക്കകത്ത് വെച്ച് എയർപോർട്ടിലോട്ട് കൊണ്ട് പോയി. അങ്ങനെ നമ്മൾ യാത്രയെ അവസാനിപ്പിക്കുകയാണ്. ഗൾഫ് രാജ്യത്ത് പോവാതെ ഫ്ലൈറ്റിൽ പോകാൻ പറ്റത്തില്ലേ എന്ന് ചോദിക്കുന്നവരോട് കൊച്ചിയിൽ നിന്നും സേലത്തേക്ക് കുറഞ്ഞ 1000 റേറ്റിനൊക്കെ ഫ്ലൈറ്റുണ്ട്. എല്ലാവരും ചൂസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.